പാലക്കാട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തിരുവേഗപ്പുറ പാലത്തിന്റെ അറ്റകുറ്റപ്പണിക്കായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. വിള്ളൽ രൂപപ്പെട്ട തിരുവേഗപ്പുറ പാലത്തിലൂടെ ഇപ്പോൾ വലിയ വാഹനങ്ങൾക്ക് ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്.
വിള്ളൽ രൂപപ്പെട്ടതിനെ തുടർന്ന് അടച്ചിട്ട തിരുവേഗപ്പുറ പാലത്തിൽ അറ്റകുറ്റപ്പണി ആരംഭിച്ചതായി പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹ്സിൻ അറിയിച്ചു. താനും കോട്ടക്കൽ എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങളും നടത്തിയ ഇടപെടലിന്റെ ഭാഗമായി പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി പൊതുമരാമത്ത് വകുപ്പ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. ഇതിനനുസരിച്ചുള്ള അറ്റകുറ്റപ്പണികൾ നടന്നുവരികയാണ്. അതോടൊപ്പം പുതിയ പാലം യാഥാർത്ഥ്യമാക്കാൻ ശ്രമം നടക്കുന്നതായും എം എൽ എ അറിയിച്ചു. ഉപരിതലത്തിൽ വിള്ളൽ രൂപപ്പെട്ടതിനെ തുടർന്ന് അടച്ചിട്ട തിരുവേഗപ്പുറ പാലം താൽക്കാലികമായി യാത്രാവാഹനങ്ങൾക്ക് തുറന്നുകൊടുക്കാൻ കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. ഇതിനനുസരിച്ച് ബസ് അടക്കമുള്ള പാസഞ്ചർ വാഹനങ്ങൾ പാലത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. അതേസമയം ചരക്ക് വാഹനങ്ങൾ അടക്കമുള്ള വലിയ വാഹനങ്ങൾക്കുള്ള നിയന്ത്രണം തുടരുന്നുണ്ട്. പാലത്തിന്റെ ബാക്കി അറ്റകുറ്റപ്പണികൾ വളരെ വേഗത്തിൽ പൂർത്തിയാക്കാൻ കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള വിദഗ്ധ സംഘം നിർദ്ദേശിച്ചിട്ടുണ്ട്. രണ്ടാഴ്ച മുൻപാണ് പാലക്കാട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന തിരുവേഗപ്പുറ പാലത്തിന്റെ കിഴക്കുഭാഗത്തെ സ്പാനുകൾക്കു സമീപം ഉപരിതലത്തിൽ വിള്ളൽ കണ്ടെത്തിയത്. നാട്ടുകാരും പോലീസും ജനപ്രതിനിധികളും ഇടപെട്ട് പാലത്തിലൂടെ വാഹനഗതാഗതം നിയന്ത്രിച്ചു. പിന്നീട് ഭാരം കൂടിയ ബസ്സുകൾ, ലോറികളടക്കമുള്ള വലിയ വാഹനങ്ങളുടെ ഗതാഗതവും പാലത്തിലൂടെ നിരോധിക്കുകയായിരുന്നു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.